Kannur vision mega cultural ഇവന്റും സക്സസ് സ്റ്റോറിയുടെ നൂറാം എപ്പിസോഡിന്റെ ആഘോഷവും ഒക്ടോബർ രണ്ടിന് കണ്ണൂരിൽ നടക്കും. ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയുടെ ബ്രോഷർ പ്രകാശനവും പ്രൊമോ ലോഞ്ചിങ്ങും നടന്നു. K K Shailaja M L A M V K group of companies chairman V P Abdul ഖാദറിന് നൽകി ബ്രോഷർ പ്രകാശനം ചെയ്തു. Promo launching Kannur corporation mayor Muslih Madathil നിർവഹിച്ചു.
സമൂഹത്തിന് ആകെ പ്രചോദനമാകുന്ന വ്യക്തിത്വങ്ങൾ, അവരുടെ അനുഭവങ്ങൾ kannurvision സക്സസ് സ്റ്റോറിയിലൂടെ ഇത് പങ്കുവച്ചപ്പോൾ സമൂഹത്തിനാകെ നൽകിയത് ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള പ്രചോദനം. നൂറാം എപ്പിസോഡിലേക്ക് സക്സസ് സ്റ്റോറി കടക്കുമ്പോൾ അത് ആഘോഷമാക്കി മാറ്റുകയാണ് kannur vision. ഒക്ടോബർ രണ്ടിന് കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിലാണ് മെഗാ ഇവന്റോടെ ആഘോഷം നടക്കുക. ആഘോഷത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. മുൻമന്ത്രി K K Shailaja M L A M V K group of companies chairman V P Abdul ഖാദറിന് brochure നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്.
ആണ് ഇന്ന് എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു മാധ്യമ സ്ഥാപനമാണ് kannur vision. സത്യസന്ധമായ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന kannur vision ചാനലിൻ്റെ മെഗാ ഇവന്റും സക്സസ് സ്റ്റോറി ഹൺഡ്രഡ് എപ്പിസോഡിൻ്റെ സക്സസ് സെലിബ്രേഷനോടനുബന്ധിച്ചുള്ള ബ്രോഷർ പ്രകാശനമാണ് നടക്കുന്നത്.
മുൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രൊമോ ലോഞ്ചിംഗ് നിർവഹിച്ചു.
ചാനൽ വാർത്തയിലും വാർത്താധിഷ്ഠിത പരിപാടികളിലും എന്നും മുന്നിട്ട് നിൽക്കുന്ന, നാടിന്റെ സ്പന്ദനം തൊട്ടറിഞ്ഞ് ജനമനസ്സുകളിൽ മായാത്ത പേരായി നിൽക്കുന്ന kannur vision. പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാക്കിയവർ. കഷ്ടപ്പാടുകളോടും ദുരിതജീവിത പശ്ചാത്തലങ്ങളോടും പടവെട്ടി തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ തുനിഞ്ഞിറങ്ങി വിജയം നേടിയവർ.
പാലാപ്പള്ളി ഫെയിം അതുൽ നറുകരയും ടീമും നയിക്കുന്ന മ്യൂസിക്കൽ ബാൻഡ്, അനുകരണ കലയിൽ സമാനതകളില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്ന മഹേഷ് കുഞ്ഞുമോൻ, മിനി സ്ക്രീൻ താരം അനീഷ് തുടങ്ങിയവർ അണിനിരക്കുന്ന മെഗാ ഷോ കണ്ണൂരിന് നവ്യാനുഭവമാകും. ബ്രോഷർ പ്രകാശന ചടങ്ങിൽ coa കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ നവാസ് മേത്തർ ആമുഖ പ്രഭാഷണം നടത്തി. Kannur Vision M D K K Pradeep, D C C president advocate Martin George, B J P ജില്ലാ president N Haridas, Dinesh chairman M K Dinesh Babu, chamber of commerce secretary C Anilkumar, C O A ജില്ലാ treasurer A V Sasikumar, P D I C M D K O Prashanth, Kannur trading solutions M D K V Vinaykumar, C O A ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.